ലഹരിക്കെതിരെ നന്തിപുലം നോർത്ത് സെന്റ് മേരീസ് പള്ളിയിലെ സി എൽ സി സംഘടനയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ലഹരി വിരുദ്ധ പ്ലക്കാർഡുകളുമേന്തി പള്ളിയിൽ നിന്നും നന്തിപുലം സെന്ററിലേക്ക് ലഹരി വിരുദ്ധ റാലി നടത്തി. തുടർന്ന് ലഹരിക്കെതിരെ വിവിധ പരിപാടികൾ നടത്തി. വികാരി ഫാദർ മേജോ മാങ്ങാട്ടിളയൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. C L C president Ebin C Vincent, secretary Irene Antony, treasurer Alvin Jose, Ashiq, Christina Stany, Chrismin Baiju, Jyothi Maria, coordinator Ancy Joju എന്നിവർ നേതൃത്വം നൽകി. ലഹരി വിരുദ്ധ കവിതാലാപനം, ഫ്ലാഷ് മോബ് എന്നിവയും ഉണ്ടായിരുന്നു. വിശ്വാസ പരിശീലന പ്രിൻസിപ്പൽ ആന്റണി പൂങ്കാവനം, കൈക്കാരന്മാരായ ഷിൻസ്, ശൈലേഷ്, റിജോ എന്നിവർ സന്നിഹിതരായി.
നാട് മുഴുവനും ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യകതയുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അവിടെ വേർതിരിവുകളില്ല. ലഹരി ഒരു മനുഷ്യനെ ഇല്ലാതാക്കുന്നു, അവന്റെ ശരീരത്തെ ഇല്ലാതാക്കുന്നു, അവന്റെ കുടുംബത്തെ ഇല്ലാതാക്കുന്നു. സമൂഹത്തിലും വിഷം വിതയ്ക്കുന്ന രീതിയിൽ ഒരു സാമൂഹ്യ വിപത്തായിട്ട് ലഹരി എന്ന് മാറുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുട്ടികളുടെ ഇടയിലും യുവജനങ്ങളുടെ ഇടയിലും.